സ്നേഹദീപം പദ്ധതി മനുഷ്യസ്നേഹത്തിന്റെ യഥാർത്ഥ പ്രതീകമാണെന്ന് മോൻസ് ജോസഫ് എംഎൽഎ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതിയിലൂടെ ഭവനരഹിതരെ കണ്ടെത്തി അവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത് മാതൃകാപരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്നേഹദീപം ഭവന പദ്ധതി പ്രകാരമുള്ള 53-ഉം 54-ഉം വീടുകളുടെ താക്കോൽ സമർപ്പണം കിടങ്ങൂരിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കൂടെ സഹായിച്ച പ്രിയപ്പെട്ട സൈമൺ കോട്ടൂർ സോമചേട്ടനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അദ്ദേഹം ജോസ്മോൻ മുണ്ടക്കലിനോട് ചേർന്ന് ഈ പദ്ധതിക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർപ്പുങ്കലിൽ വിവിധ അഞ്ച് വീടുകളുടെ താക്കോൽദാനവും ശിലാസ്ഥാപനവും ഒക്കെയായിട്ടുള്ള ചടങ്ങ് ഞാനും പങ്കെടുക്കുകയുണ്ടായി. അത്തരം ചടങ്ങുകൾക്കെല്ലാം ആത്മാർത്ഥതയോടുകൂടി ഇടപെട്ട് സഹായിക്കുന്ന, പ്രത്യേകിച്ച് കിടങ്ങൂർ പ്രദേശത്തിന്റെ ഒരു പ്രിയപുത്രൻ എന്ന നിലയിൽ അദ്ദേഹം നമ്മുടെ നാടിനോട് കാണിക്കുന്ന വലിയ സ്നേഹം മറക്കാനാവാത്ത കടപ്പാട്.
53-ാം സ്നേഹവീടിന്റെ നിർമ്മാണത്തിനാവശ്യമായ തുക നൽകിയത് അമേരിക്കൻ മലയാളിയായ സൈമൺ കോട്ടൂരും 54-ാം സ്നേഹവീടിന്റെ നിർമ്മാണത്തിനാവശ്യമായ തുക നൽകിയത് കൂടല്ലൂർ തയ്യിൽ ജോയി ജെസി ദമ്പതികളുമാണ്. യോഗത്തിൽ സ്നേഹദീപം കിടങ്ങൂർ പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ മേഴ്സി ജോൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, പഞ്ചായത്ത് മെമ്പർ സിബി സിബി, സ്നേഹദീപം സൊസൈറ്റി സെക്രട്ടറി ഗിരീഷ് കുമാർ ഇലവങ്കൽ, ട്രഷറർ എം ദിലീപ് കുമാർ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബോബി തോമസ്, വി കെ സുരേന്ദ്രൻ, ദീപു തേക്കുംകാട്ടിൽ, പി ടി ജോസ്, സാബു ഒഴുങ്ങാലിൽ, ഒ ടി ജോസ്, കുഞ്ഞുമോൻ, സാബു പൂക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.